അലസത കൊണ്ടോ പരാജയഭീതി കൊണ്ടോ ചെയ്യാതെ പോയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അല്ലെങ്കിൽ പിന്നീടാട്ടെ സമയമായില്ല എന്നുള്ള ചിന്തയാവാം. മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ആ ഒരു അനാവശ്യ ചിന്തയുമാകാം. മാർക്ക് ട്വെയിന്റെ പ്രസിദ്ധമായൊരു കൊട്ടേഷനുണ്ട്. പലതവണ പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇന്നേക്ക് 20 വർഷത്തിന് ശേഷം നിങ്ങൾ നിരാശപ്പെടുക നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ ഓർത്താവില്ല, മറിച്ച് ചെയ്യാതെ പോയ കാര്യങ്ങളെ ഓർത്താവാം. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ സുരക്ഷിത തീരങ്ങൾ വിട്ട് മുന്നോട്ട് പോകൂ, പര്യവേഷണം നടത്തൂ, സ്വപ്നം കാണൂ, കണ്ടെത്തൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നീടാട്ടെ എന്ന് നമ്മൾ മാറ്റിവെക്കുന്ന കാര്യങ്ങൾ പിന്നെ ഒരിക്കലും ജീവിതത്തിൽ ചെയ്യുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഇതാണ് നമ്മൾ ആശിക്കുന്ന കാര്യം ചെയ്യുവാനുള്ള സമയം. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ കഴിയും? മറ്റുള്ളവരെ സഹായിക്കുന്നതോ, ഒരു നല്ല പ്രവൃത്തി ആരംഭിക്കുന്നതോ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. എന്നാൽ നമ്മുടെ മടി നിമിത്തം നമ്മുടെ അലസതയാവാം. ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള തോന്നലാവാം, പരാജയഭീതിയാകാം, എനിക്ക് കഴിയില്ല എന്നുള്ള നമ്മുടെ തോന്നലാവാം. കാരണങ്ങൾ പലതാവാം. എന്നാൽ ചിന്തിക്കൂ, പ്രവർത്തിക്കൂ. ആ കൊട്ടേഷനിൽ പറഞ്ഞതുപോലെ ചില വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നിരാശപ്പെടുക നമ്മൾ ചെയ്തു പോയ കാര്യങ്ങളോ അവയുടെ പിഴവുകളോ ഒന്നും ഓർത്താവില്ല, നമ്മൾ ചെയ്യാതെ പോയ കാര്യങ്ങളെ ഓർത്താവും. അപ്പോൾ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കും. എനിക്ക് ചിലതും കൂടി ചെയ്യുവാൻ കഴിയുമായിരുന്നു, ചില പുതിയ കാൽവെപ്പുകൾ സാധ്യമായിരുന്നു. അങ്ങനെ ചിന്തകൾ നമ്മളെ വേട്ടയാടാം. ഒട്ടും വൈകൂടാ. This is the time. ഇതാണ് ആ സമയം.